അപ്പോൾ ഈ വണ്ണം വെക്കുന്നത് ഞാൻ പറഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ നമ്മളൊരു ഈ വ്യായാമം ചെയ്യുന്നതിനെക്കുറിച്ചൊരു കൃത്യമായ ബോധമുണ്ടെങ്കിൽ ഈ പറയുന്ന ഇത് ഏതാ നമ്മളീ പറയുന്ന സോക്കോൾ വ്യായാമം ശരിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അറിവുണ്ടെങ്കിൽ ശരീരം നന്നാവും.
എനിക്ക് വ്യായാമം എന്നുള്ളതിൻ്റെ കൂടെ തന്നെ നമ്മൾ പണ്ട് എട്ടാം ക്ലാസ് ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സമീകൃത ആഹാരം എന്നൊരു സംഭവം കഴിച്ചിട്ടുണ്ട്.
അതല്ലെങ്കിൽ ഭക്ഷണം
ആ ആ ആ
ഭക്ഷണത്തിൻ്റെ ഇപ്പോഴത്തെ ഫുഡ് ഹാബിറ്റ്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമാണ്. നമ്മൾ
എങ്ങനെയാണ് ഫുഡ് ഹാബിറ്റ്സ് ഉണ്ടാവേണ്ടത് ഒരു ലേഡിയുടെ?
ഫുഡ് ഹാബിറ്റ്സ് നമ്മൾ ആ സ്കൂളിൽ പഠിച്ച നമ്മളൊരു ഫാൻസി ഫുഡോ അല്ലെങ്കിൽ അതിലേക്ക് എല്ലാവരും ഇപ്പോൾ വൈകുന്നേരം ഓട്സ് കഴിക്കുന്ന ഫാഷൻ, ചപ്പാത്തി കഴിക്കുന്ന ഫാഷൻ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ആ സമീകൃത ആഹാരം എന്ന് പറഞ്ഞ പ്ലേറ്റിൽ ഇത്ര പോർഷൻ പ്രോട്ടീൻ വേണം, ഇത്ര വെജിറ്റബിൾസ് ആൻഡ് വെജിറ്റബിൾസ് ഫ്രൂട്ട്സ് പറയുന്നുണ്ട്, then കാർബിൻ്റെ അളവ് കുറച്ചിട്ട് ആ രീതിയിലൊരു സമീകൃത ആഹാരം.
പക്ഷെ അത് കൃത്യമായിട്ട് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും?
അത് വെജിറ്റേറിയൻ നോൺ വെജിറ്റേറിയൻ എന്ന് പറയുന്നില്ല.
കൃത്യമായിട്ട് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും ഇത്ര വേണം, ഇത്ര വേണം? നമ്മുടെ ഡയറ്റീഷ്യനെ പോയി കാണിക്കണം.
അല്ല, ഇതൊക്കെ പക്ഷേ ഇതൊക്കെ നമ്മൾ മുമ്പേ പറഞ്ഞ കാര്യം ഇതാണ്.
നമ്മൾക്ക് ഉണ്ട്, നമുക്കൊരു ഏജ് എത്തിക്കഴിഞ്ഞാൽ
ഇതൊക്കെ ഒരു സ്ത്രീക്ക് ഈ
ഇത് സ്ത്രീക്ക് മാത്രമല്ല പുരുഷനും ബാധകമാണ്. ഇവിടെ കുടവയറില്ലാത്ത ഏത് മലയാളി ഉള്ളതെന്ന് കാണിച്ചു തന്നെ.
സ്ത്രീകൾ പിന്നെ ഓക്കെയാണ്, നല്ല സ്ട്രക്ചർ.
സത്യം സത്യം, ഒരു സെൽഫ് മെയ്ഡ് ഫുട്ബോൾ ഇല്ലാത്ത എത്ര പുരുഷന്മാരുണ്ട്.
ആണുങ്ങൾ ഇങ്ങനെ
നിങ്ങളത് എന്നെ ഉദ്ദേശിച്ച് പറഞ്ഞാണെന്ന് എനിക്കൊരു സംശയമുണ്ട്.
ഫാമിലി പാക്ക് ആണ് ആണുങ്ങൾ. അല്ല, സ്ത്രീകൾ നമ്മൾ പിന്നെ കുറച്ചുകൂടെയൊക്കെ ഒന്ന് കെയർഫുൾ ആയി ഇത്ര വണ്ണം മതി എന്നൊക്കെ ഒരു തോന്നൽ. പക്ഷെ ആണുങ്ങൾക്ക് അങ്ങനെ ഫുൾ ഫാമിലി പാക്ക്, എനിക്കിതാണ്, എനിക്ക് കള്ള് കുടിച്ച് നടക്കുന്നതാണ് ഇഷ്ടം എന്നൊക്കെ
അങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റാത്ത സ്ത്രീകളും ഉണ്ട് കേട്ടോ.
പിന്നെ വേറൊരു സംഭവമുണ്ട്, സ്ത്രീകളുടെ കാര്യത്തിൽ ഹോർമോണൽ ഇഷ്യൂസും ആ മൂഡ്
പറഞ്ഞ് നടക്കുന്ന ഒരാളാണ്.
അബ്സല്യൂട്ട്.
സ്വിങ്സും ഒക്കെ അവരുടെ ഹെൽത്തിന് ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ടും ബാധിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതുണ്ട്. പക്ഷേ എന്ന് വെച്ചിട്ട് അത് മാത്രമാണെന്നല്ല, പക്ഷേ ഈ തൈറോയിഡ് ഇഷ്യൂസൊക്കെ വരുന്നവർ ഒബീസ് ആവുന്നതും അങ്ങനത്തെ സംഭവമൊക്കെ ഉണ്ട്. പക്ഷേ നിങ്ങൾ ആണുങ്ങൾ വണ്ണം വെക്കുന്നത് തീറ്റി കൊണ്ട് മാത്രമാണ്, അങ്ങനെ തന്നെ പറയാൻ പറ്റൂ.
അങ്ങനെ പറയാൻ പറ്റില്ല. ആണുങ്ങൾക്കും ഈ ഹോർമോൺ ഇഷ്യൂസ് ഒക്കെ ഉണ്ടല്ലോ.
ആണുങ്ങൾക്ക് ഹോർമോൺ ഇഷ്യൂസ്,
ഇതേ
ഇത്രയൊന്നുമില്ല.
അസുഖങ്ങളൊക്കെ
ഈ
ഇഷ്യൂസ് ഇതേ
തന്നെ.
കേരളത്തിൽ ഈ വയറും വെച്ച് നടക്കുന്നവരുടെ മുഴുവൻ ഡയറ്റ് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
അല്ല, ഈ ഒരു ഇഷ്യൂസ് അല്ല, ജനറ്റിക് ഇപ്പോൾ ഈ പറയുന്ന പോലെ ജനറ്റിക്കലായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട്.
അതായത് ഈ ആണുങ്ങൾക്കുണ്ടല്ലോ, നമ്മൾ പെണ്ണുങ്ങളെ കുറ്റം പറയാം, നിങ്ങൾ എനിക്ക് അടുക്കള ജോലി ചെയ്തിട്ട് പണിയെടുക്കാത്തത് കൊണ്ടാണ് നിനക്ക് അസുഖം വരുന്നത് പറയാം.
അങ്ങനെയൊന്നും അങ്ങനെ അതല്ല അതല്ല
പക്ഷേ അവർക്ക് സെൽഫ് ഒരു കൊടവയറുള്ളത് അവർക്കൊരു പ്രശ്നമല്ല. ആ കൊടവയറ് ഉരുട്ടി ഉരുട്ടി
അതവർക്ക് പ്രശ്നമില്ല, അതൊരു അലങ്കാരമാണ്.
അല്ല, വേറെ കാര്യമുണ്ട്.
അലങ്കാരം ഉരുട്ടി ഉരുട്ടി ഞാൻ ഇതാണ്, ഞാൻ സൂപ്പറാണെന്ന് കാണിക്കാൻ അവർക്ക് കുഴപ്പമൊന്നുമില്ല.
ഇതേപോലെ തന്നെയാണ് വീട്ടിലെ ഇപ്പം നിങ്ങൾ താരതമ്യം ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള പുരുഷന്മാരും ഇല്ലേ, ഇതെല്ലാ കാര്യങ്ങളും നോക്കുന്ന ആൾക്കാരില്ലേ, വീട്ടിൽ കറക്റ്റായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും.
അതിലൊരു ഇതുണ്ട്, വീട്ടിൽ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന പുരുഷന്മാരുണ്ടെങ്കിൽ അവരുടെ വീട്ടിലെ സ്ത്രീകൾ അതിന് ഭയങ്കരമായിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും.
അതെ.
അല്ലാണ്ട് പെണ്ണുങ്ങൾ തിരിഞ്ഞൊക്കെ അത് നടക്കില്ല. പക്ഷേ തിരിച്ച് ഒരു പെണ്ണിന് ആ വീട്ടിലൊരാൾ സപ്പോർട്ടില്ലാതെ ഇത് മാത്രമായിട്ട് പിടിച്ചോണ്ട് പോകണമെങ്കിൽ അത്രയും വിൽ പവർ വേണം.
അതിൽ മറ്റൊരു കാര്യമുണ്ട്, ഇങ്ങനെ ആണുങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ ആണുങ്ങളിത് പറഞ്ഞുകൊണ്ട് നടക്കും, ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു, ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്.
പക്ഷെ സ്ത്രീകളുടെ സപ്പോർട്ട് സ്ത്രീകൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നില്ല.
ഞങ്ങൾക്ക് റെക്കഗ്നിഷൻ വേണമെന്ന്.
ചെയ്യാത്ത ശീലമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചില അപ്രീസിയേഷനൊക്കെ ആഗ്രഹിച്ചു പോകും. പക്ഷേ ഈ പറയുന്ന പോലെ പൊതുവേ അങ്ങനെ ഒരു ബോധമുണ്ട്. ഇപ്പം ഞാനാണെങ്കിലും അങ്ങനെയൊക്കെ പറയാറുണ്ട്, നമ്മൾ ചെയ്യാറുണ്ട്, സപ്പോർട്ട് ചെയ്യാറുണ്ടെന്ന് പറയുന്നുണ്ട്. എന്നാലും അവർ ചെയ്യുന്ന ജോലി എത്രയോ മേളിലാണ്. നമ്മുടെ ഒരു സാമൂഹ്യ സ്ഥിതി അനുസരിച്ചിട്ട് സ്ത്രീകൾ ഇപ്പോഴും ഒരുപാട് മുമ്പിലാണ് ഈ പറയുന്ന അവരവരുടെ ജോലികൾ ചെയ്യുന്നതും അവരുടെ ഇഷ്ടം നോക്കാതെ ഈ പറയുന്ന പോലെ ചെയ്യുന്നത്. അപ്പോൾ അതിനിടയ്ക്കൊന്നും എക്സസൈസ് ചെയ്യാനും ശരീരം ഒതുക്കാനും ഒന്നും സമയം കിട്ടാറില്ല എന്നുള്ളത് തന്നെയാണ് സത്യം.
ഞാൻ ഈ സ്ത്രീകൾ വണ്ണം വെക്കുന്നത് പണിയെടുക്കാത്തതുകൊണ്ടെന്നുള്ള ആ സ്റ്റേറ്റ്മെൻ്റ് ഒന്നും ഞാൻ അംഗീകരിക്കുന്നില്ല. പക്ഷേ ഏതൊരു മനുഷ്യനും ഹെൽത്ത് is important. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഫുഡായാലും ശരി, നമ്മുടെ എക്സസൈസ് ആണെങ്കിലും ശരി, മനസ്സിൻ്റെ ആരോഗ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ള ഒരു മനുഷ്യനെന്ന രീതിയിൽ നമ്മുടെ ഓരോരുത്തരുടെ റെസ്പോൺസിബിലിറ്റിയാണ്.
അതെ അതെ.
അതിന് വേണ്ടി ചെയ്യണം എന്നല്ലാണ്ട് പണിയെടുക്കാത്തതുകൊണ്ട് പെണ്ണുങ്ങൾ വണ്ണം വെച്ചു, ആണുങ്ങൾ അങ്ങനത്തെ ഒരു സംഭവമൊന്നുമില്ല. മനുഷ്യനാണോ എന്നാൽ നമ്മൾ.
പക്ഷെ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ്, ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നമ്മുടെ വീട്ടിൽ നമ്മുടെ ഒരു 90 വയസ്സായ അമ്മച്ചിമാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.